നേര്യമംഗലം മുഹിയുദ്ധീൻ ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നബിദിന റാലിയും സമ്മേളനവും നടത്തി.
കറുത്തവരെയും വെളുത്തവരെയും ഒരേ ഐക്യച്ചരടിൽ കോർത്ത ഉത്തമ സൃഷ്ടി, റഹ്മത്തുൽ ആലമീൻ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
നേര്യമംഗലം മുഹയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ നബിദിനാഘോഷം വളരെ ഭംഗിയായി നടക്കുകയുണ്ടായി. ജുമാ ആത്ത് പ്രസിഡന്റ് CP Sharif ചിറങ്ങയരിലിന്റെ അധ്യക്ഷതയിൽ നടന്ന നബിദിന സമ്മേളനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ചീഫ് ഇമാം അബ്ദുൾ ഫലീം ഫൈസി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. MK Nasaruddin Badri, Aliyar മൗലവി, അബീദ് ബഷീർ, അബ്ദുൾ കരീം, PK Zainuddin, Naushad Chullikkattu എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്ന് നടന്ന നബിദിന റാലി ജുമാഅത്ത് പ്രസിഡന്റ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ സമൂഹത്തിന് ഏറ്റവും വലിയ അപകടമാണ് മദ്യം, അതുപോലെ മയക്കുമരുന്ന് അടക്കമുള്ള സാമൂഹിക തിന്മകൾ എന്ന് ഉച്ചൈസ്തരം ആ ഒരു സമൂഹത്തോട് വിളിച്ചു പറയുകയും, ഒരു സംസ്കാരവുമില്ലാതിരുന്ന ആറാം നൂറ്റാണ്ടിലെ വെറും കാട്ടാളന്മാരായിരുന്ന മനുഷ്യരെ മനുഷ്യത്വത്തിന്റെ പാതയിലേക്ക്, സാമൂഹികമായ നന്മകളുടെ പാതയിലേക്ക് കൈപിടിച്ചാനയിച്ച ആദരവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ സഹോദര സമുദായാംഗങ്ങളും ഈ ഘോഷയാത്രയെ സ്വീകരിക്കാൻ വളരെ താല്പര്യത്തോടു കൂടി മുന്നോട്ട് വന്നു എന്നുള്ളത് ഈ നേര്യമംഗലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരവസ്ഥ കൂടിയാണ്.
News desk, KCV news.